ഇന്നും കുക്കിംഗ് റെസിപ്പി ഒന്നും അല്ല കേട്ടോ. ഇത് നാട്ടിൽ പോയപ്പോൾ ചേച്ചിയുടെ മോനാണ് അവന്. പിന്നെ നമ്മുടെ ആങ്ങളയുടെ ഭാര്യ, നമ്മുടെ നാത്തൂൻസ്, ആരുഷ്, Tuttu, ഞങ്ങളെല്ലാവരും കൂടി ഒരു കറക്കം ഉണ്ടായിരുന്നു. ഒരു വൺ ഡേ ട്രിപ്പ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ അവ നമ്മുടെ അമ്പാടിയുടെ എന്താ പറയുക സജഷനായിരുന്നു ഈ ഒരു പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു പ്ലേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണെന്ന് ഞാൻ അവിടെ എത്തുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺ the way ആണ്. രാവിലെ മഴയൊക്കെ ഉണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചു ഞങ്ങൾ പ്ലാനൊക്കെ ഒന്ന് മാറ്റിയതാണ്. സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങൾ കോട്ടയത്ത് പോകാനിരുന്ന ഒരു, എന്ന് വെച്ചാൽ കോട്ടയത്തിലെ ആമ്പൽപ്പാടങ്ങളൊക്കെ പൂത്ത് നിൽക്കുന്നില്ലേ, അവിടെ പോകാമെന്ന് വിചാരിച്ച് പ്ലാൻ ഇട്ടതാണ്. പക്ഷേ അത്ര വെളുപ്പിനെ ഈ ആമ്പലൊക്കെ പൂത്ത് നിൽക്കുന്നത് രാവിലെ എന്താ പറയുക ഏഴ് എട്ട് മണിക്കുള്ളിൽ ചെല്ലുകയും വേണം. നമ്മൾ കായംകുളത്തു നിന്ന് കോട്ടയം വരെ എത്താൻ എന്തായാലും ഒരു ഒരു മണിക്കൂറെങ്കിലും എടുക്കും. അപ്പോൾ കുട്ടികളെയൊക്കെ ഉണർത്തി രാവിലെയൊക്കെ പോവുക, ഡ്രൈവ് ചെയ്ത് പോവുക എന്നുള്ളത് ബുദ്ധിമുട്ടായത് കാരണം ഞങ്ങളതങ്ങ് ക്യാൻസൽ ചെയ്തു. അതുപോലെ എട്ട് മണിക്ക് മുൻപേക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഒരു ട്രിപ്പ് ഇത് പ്ലാൻ ചെയ്തത് അമ്പാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പാടിക്കൊരു സ്പെഷ്യൽ thanks ഇതിൽ ഞാൻ പറയുകയാണ്. വേറൊന്നുമല്ല, ഈ ഒരു ദിവസം തന്നെ ഞങ്ങൾ മൂന്ന് സ്ഥലങ്ങൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോയത് എങ്ങോട്ടാണെന്ന് നിങ്ങൾ കണ്ടോളൂ. ആ റൂട്ടാണ്. ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ട് എങ്കിൽ തന്നെയും ഡ്രൈവ് ചെയ്യുന്നതിന് അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനല്ല ഡ്രൈവ് ചെയ്യുന്നത്, അവനാണ് ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല പച്ചപ്പും ഹരിതാപവും ഒക്കെ കണ്ടിട്ട് ഇതാ കണ്ടില്ലേ നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോയത് പുനലൂർ റൂട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എത്താറൊക്കെ ആകുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് നമ്മൾ കത്തിയൊക്കെ വെച്ച് ഇങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്ത ഒരു ദിവസമായിരുന്നു. കുട്ടികളൊക്കെ വെച്ച് ആയിട്ടും പിന്നെ നമ്മൾ റിലേറ്റീവ്സൊക്കെ ആയിട്ട് നമ്മൾ ഉള്ള സമയമൊക്കെ സ്പെൻഡ് ചെയ്യുന്ന നല്ല മാക്സിമം എൻജോയ് ചെയ്യുക. നമുക്ക് മനുഷ്യർക്ക് കുറച്ച് സമയങ്ങളൊക്കെ ഉള്ളൂ. ആ സമയമൊക്കെ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദേഷ്യമൊന്നും കാണിക്കാതെ എല്ലാവരും മനസ്സിൽ സന്തോഷത്തോടു കൂടി എല്ലാവരും എൻജോയ് ചെയ്യുക. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലുള്ള കുറച്ച് കവർ ചെയ്തിട്ടുണ്ട് ഞാൻ. അത്ര വലിയ വ്യൂസൊന്നും സൈഡിലൊന്നും ഇല്ല എങ്കിൽ തന്നെയും ഞാനത് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കത്തി വെച്ച് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. നമ്മൾ എത്താറായിട്ടുണ്ട്, ഏകദേശം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പാർട്ടിക്കാരൊക്കെ പറയത്തില്ലേ ഇപ്പോൾ ശരിയാക്കാം നാളെ ശരിയാക്കാം എന്ന് പറയുന്ന പോലെ നമ്മൾ ആ വഴിയിൽ കൂടിയൊക്കെ ഇങ്ങനെ പോകുന്നത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ എവിടെയൊക്കെ സ്ഥലങ്ങൾ, മൂന്ന് സ്ഥലങ്ങൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു സ്ഥലമാണ് ഞാൻ ഈ പറയുന്ന സ്പോട്ടുകളൊക്കെ കേട്ടോ. അപ്പം നമ്മളവിടേക്ക് എത്താൻ പോവുകയാണ്. ദാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഗായ്സ്. നമ്മൾ എത്തുന്ന വേറെ എവിടെയുമല്ല, പുനലൂർ തൂക്കുപാലമാണ് കേട്ടോ. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റായിട്ട് തൂക്കുപാലം നിർമ്മിച്ചത് ഇവിടെയാണ്. കൊല്ലം ഡിസ്ട്രിക്റ്റിലാണിത്. കല്ലടയാറിന് കുറുകെയായിട്ടാണ് ഈ ഒരു തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ആയില്യം തിരുനാൾ രാജാവിൻ്റെ ഭരണകാലത്ത് നമ്മുടെ തിരുവിതാംകൂർ ദിവാനായ നാണുപിള്ളയാണ് ബ്രിട്ടീഷുകാർക്ക് കൊണ്ടാണ് ഇത് നിർമ്മിപ്പിച്ചത് കേട്ടോ. അല്ലാതെ നമ്മുടെ രാജാക്കന്മാരല്ല കേട്ടോ, അവരെ കൊണ്ടിട്ടാണ് ആൽബർട്ട് ഹെൻറി എന്ന ഒരു എഞ്ചിനീയറെയാണ് പാലത്തിൻ്റെ നിർമ്മാണ ചുമതലകളൊക്കെ നമ്മൾ ഏൽപ്പിച്ചതെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ ഗൂഗിളിൽ നിന്നൊക്കെ സെർച്ച് ചെയ്തെടുത്ത അറിവുകളാണ്. എനിക്ക് വലിയ അറിവൊന്നും ഇല്ലായിരുന്നു ഇതിനെക്കുറിച്ച്. അപ്പോൾ നമ്മൾ തൂക്കുപാലം കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ ഇതുപോലെ തന്നെ വിനോദസഞ്ചാരികളൊക്കെ അവിടെ എത്തുന്നുണ്ട് ഇതൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്നുണ്ട്, അവർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും അതേപോലെ തന്നെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങളൊന്നും എനിക്ക് പറയാനറിയില്ല എങ്കിൽ തന്നെയും ഞാൻ കുറച്ച് വിവരങ്ങളൊക്കെ ഞാൻ പറയാം. നമ്മുടെ ഈ കല്ലടയാറില്ലേ, അതാണെങ്കിൽ വളരെ ശക്തമായ ഒഴുക്കുള്ളതാണ്. അപ്പോൾ അതിന് കുറുകെയായിട്ട് ഈ ഒരു പാലം നിർമ്മിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തടി വെച്ച് നിർമ്മിച്ചു കഴിഞ്ഞാൽ അത്രയും അത് ബലമാകില്ല. അതുകൊണ്ടാണ് ഇരുമ്പ് വെച്ച് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. ഇത് ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ് ഇതിൻ്റെ ഒരു നിർമ്മാണം ആരംഭിച്ചത്. നമ്മൾ പറഞ്ഞല്ലോ, ബ്രിട്ടീഷുകാരനായ ഹെൻറി ആയിരുന്നു, ആൽബർട്ട് ഹെൻറി ആയിരുന്നു ആ തൂക്കുപാലം നിർമ്മാണം ഏറ്റെടുത്തിരുന്നത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് ഇത് പൂർത്തീകരിച്ചതെന്ന് പറയപ്പെടുന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പാർട്സുകളും മറ്റു കാര്യങ്ങളൊക്കെ സ്കോട്ട്ലൻഡിൽ നിന്നാണ് കൊണ്ടുവന്നത് പറയുന്നു. കൊല്ലം തുറമുഖത്ത് നമ്മുടെ കപ്പൽ മാർഗം വഴിയാണ് എത്തിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ആനയുടെ പുറത്തൊക്കെയാണ് ചുമ്മി ഇതിവിടെ എത്തിച്ചതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരയും തെങ്കാശിയുമുള്ള ശില്പവിദ്വാൻമാരൊക്കെയാണ് അതിൽ കൊത്തുപണികളൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള പണികളൊക്കെ ചെയ്തിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. നാനൂറടി നീളവും ഇരുപതടി വീതിയൊക്കെ ഉണ്ടെന്നാണ് ഇതിൻ്റെ ഒരു അറിവ് കേട്ടോ, എൻ്റെ ഒരു അറിവ് കേട്ടോ. ഇപ്പം അന്നത്തെ കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഏറെ പഴക്കം ഉള്ളതാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഏകദേശം നല്ല പഴക്കമുള്ളതാണ് അല്ലേ. കേരളം തമിഴ്നാട് തമ്മിലുള്ള വ്യാപാരമൊക്കെ നല്ല രീതിയിൽ നടന്നത് ഈ ഒരു പാലം ഉള്ളതുകൊണ്ട് തന്നെയായിരുന്നു. പുതിയൊരു പാലം വന്നപ്പോൾ പിന്നെ ഇതിൻ്റെ ഇതിനെ ആരും അങ്ങനെ ശ്രദ്ധിക്കാറായി. പിന്നെ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലേക്ക് പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുകയുണ്ടായി. കല്ലടയാറിന് കുറുകെ നടക്കുന്ന ഒരു ഒന്നര നൂറ്റാണ്ടോളം പഴക്കം ഉണ്ടായിരിക്കും ഈ തൂക്കുപാലത്തിനെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപതിലായിരുന്നു ഇത്. സത്യം പറഞ്ഞാൽ ഈ ബാ നമ്മളുടെ ഈ പാലം നിർമ്മിച്ച എൻജിനീയറിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലിയും കൂടി ഈ പാലത്തിന് താഴെയായിട്ട് ബോ ബോട്ടിൽ വന്ന് അല്ലെങ്കിൽ വള്ളത്തിൽ വന്ന് നിന്നിട്ട് കുറുകെ കുറേ ആനകളെയൊക്കെ കയറ്റി വിട്ടു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പാലത്തിൻ്റെ ബലത്തിൽ പറ്റി ആൾക്കാർക്ക് സംശയമുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പൊതുജനങ്ങൾക്കത് വിശ്വാസമായത്, അത്രയേറെ ബലമുള്ള ഒരു പാലമാണ് എന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ കല്ലടയാറാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേയേറെ പഴക്കമുള്ള ഒരു പാലം നമ്മളുടെ ഒരു കൊല്ലം ഡിസ്ട്രിക്റ്റിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. മാക്സിമം നിങ്ങൾ എൻജോയ് ചെയ്യുക. നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം പോയത് പിന്നെ എങ്ങോട്ടാണെന്ന് അറിയാം, ഫുഡ് അടിക്കാനാണ് പോയത്.
നല്ലൊരു മന്തി ഓർഡർ ചെയ്തു. നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ വീഡിയോ കിട്ടിയില്ല. ആ റെസ്റ്റോറൻറ്റിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കത് ആരോടും പറഞ്ഞു തരാനും പറ്റുന്നില്ല സ്പോട്ട് കറക്റ്റായിട്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു മന്തിയായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്ത് അത് കഴിച്ചു. അത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് എവിടേക്കാണെന്നറിയോ? മുട്ടറ ഹില്ലിലേക്കാണ് പോയത് കേട്ടോ. നമ്മുടെ കൊട്ടാരക്കരയിൽ തന്നെയാണ് ഉള്ളത്. അവിടെ എൻട്രി ഫീസൊന്നുമില്ല, എപ്പം വേണമെങ്കിലും നമുക്ക് കയറി ചെല്ലാം. പിന്നെ പ്രവേശനമൊക്കെ ഫീസ് ഫീസൊന്നും ഇല്ലാത്ത കാരണം. പിന്നെ വേറൊരു നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ രാവിലെയും വൈകുന്നേരം മാത്രം നിങ്ങൾ പോവുക. നല്ല വെയിലല്ലേ, കുട്ടികളെയൊക്കെ കൊണ്ടിട്ട് ഈ മുകളിലേക്ക് കയറാൻ ഇത്തിരി പ്രയാസമാണ് കേട്ടോ. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഒരു വ്യൂ ആണ്, അടിപൊളിയൊരു സ്ഥലമാണ്. നല്ല കാമായിട്ട് നമുക്കവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാം, ശാന്തമായിട്ടിരിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ് പുനലൂർ ദണ്ഡി ഒരു ബ്രിഡ്ജും. നെക്സ്റ്റ് നമ്മൾ ഈ മുട്ടറ ഹില്ല്, അവിടെയാണ് ഞങ്ങൾ കയറിയത്. കുഞ്ഞ് കുറേ നടന്നതിന് ശേഷം പിന്നീട് പറഞ്ഞു മമ്മ വയ്യ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ എടുത്തിട്ടാണ് കയറിയത്. അപ്പോൾ ഞാനും വളരെ ടയേർഡായി. സത്യം പറഞ്ഞാൽ അന്ന് എനിക്ക് നല്ലതായിട്ട് ജലദോഷം ഉണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ ഏകദേശം മോൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഉള്ള കുറച്ച് കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. ഒരുപാട് രീതിയിലൊന്നും വിവരിക്കാനൊന്നും എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. എങ്കിൽ തന്നെയും ഇതിലൊക്കെ പോയിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെ ഇതിനെക്കുറിച്ച് നന്നായിട്ടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരിക്കും. എനിക്ക് ഞാൻ പറഞ്ഞു, നമ്മൾ കുക്കിംഗ് വീഡിയോസാണ് കൂടുതൽ ചെയ്യുന്നത് കൊണ്ടിട്ട് എനിക്കിങ്ങനെ എന്താ പറയുക ട്രാവൽ ചെയ്തിട്ട് വ്ലോഗ് അതൊന്നും എനിക്കറിയില്ല. അറിയാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ഫാമിലിയായിട്ടൊക്കെ പോകാനും കുട്ടികളായിട്ടൊക്കെ എന്താ പറയുക വെക്കേഷനൊക്കെ കറങ്ങാൻ പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. നല്ല ഒരു നല്ല കാറ്റും തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. മുകളിലൂടെ ചെന്നപ്പോൾ ഞങ്ങൾ ആകെപ്പാടെ ടയേർഡായിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ സൈഡിൽ തന്നെ ഒരു കടയുണ്ടായിരുന്നു കേട്ടോ, സർബത്തൊക്കെ ഉണ്ടാക്കുന്നത്. ഞങ്ങളൊരു സർബത്തൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് പതുക്കെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. ഞങ്ങൾ ചെന്ന ഒരു സമയം കറക്റ്റ് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഒരു തണുത്ത കാറ്റും നല്ലൊരു അന്തരീക്ഷം, ക്ലൈമറ്റൊക്കെ നല്ല അടിപൊളിയായിരുന്നു. മഴയൊന്നും ദൈവം സഹായിച്ച് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരമൊക്കെ നമ്മൾ അവിടെ ഇരുന്നിട്ട് പതുക്കെ നമ്മൾ താഴേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. അവിടെ എന്തൊക്കെയോ ഈ പട്ടൊക്കെ കെട്ടിയിട്ട് മാവിലൊക്കെ കൊണ്ട് കെട്ടുന്നുണ്ടായിരുന്നു ആൾക്കാരൊക്കെ കേട്ടോ. എന്നിട്ട് അവിടെ ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിനെക്കുറിച്ചൊന്നും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ആൾക്കാരൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെയൊക്കെ കുറച്ചൊക്കെ ഒന്ന് കറങ്ങി പാറപ്പുറത്തൊക്കെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങുന്നത് വളരെ ഈസി ആയിരുന്നു, കയറാൻ അല്പം ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഒരു സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ പോയത് വേറെ എവിടേക്കുമല്ല, മീൻപിടിപ്പാറയിലേക്കാണ് പോയത്. അവിടുത്തെ വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതും നമ്മുടെ അമ്പാടി പറഞ്ഞ സ്ഥലം തന്നെയായിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ പോയത് പുനലൂർ തൂക്കുപാലം കാണാനായിട്ട് പോയി. സെക്കൻഡ് നമ്മൾ മുട്ടറ ഹില്ല്, തേർഡ് ലാസ്റ്റ് നമ്മൾ പോയത് മീൻപിടിപ്പാറയിലേക്കായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ പറയണ്ട, അവിടെ ഇറങ്ങി വെള്ളച്ചാട്ടത്തിലൊക്കെ ചാടി ഇറങ്ങി കുഞ്ഞി കളിക്കുകയും പിന്നെ ആരുഷമൊക്കെ സ്വിമ്മിങ്ങും ഒക്കെ നടത്തി അവിടെ മാക്സിമം കുട്ടികളെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞ് പിന്നെ ആ ഡ്രസ്സിൽ തന്നെ ഇറങ്ങി. നല്ല തണുത്ത വെള്ളമായിരുന്നു. കുറേ ആൾക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട് കുട്ടികളായിട്ടൊക്കെ വന്നിട്ട്. അധികം ആഴമൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റിയൊരു ഇതാണ്. പിന്നെ അവിടെ പ്രത്യേകിച്ച് എനിക്കൊന്ന് കാണാനായിട്ടുള്ളത് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. എങ്കിൽ തന്നെ ആ വെള്ളച്ചാട്ടവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. നല്ല ഒരു ഇതാണ്, കുഴപ്പമില്ല. കുട്ടികളായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. മാക്സിമം കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യും, നമുക്കും കുഴപ്പമില്ല. അവിടെ കുറച്ച് നേരം കാണാനൊക്കെയുള്ള ഇത്. അവിടെയും വല്ല എൻട്രി ഫീ ഒന്നും ഉണ്ടായിരുന്നില്ല. പത്ത് രൂപയോ ഇരുപത് രൂപയോ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അധികം ഫീസൊന്നുമില്ല അവിടേക്ക് കയറുന്നതിന്. അപ്പം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കറങ്ങാൻ പറ്റിയ രണ്ട് മൂന്ന് സ്ഥലങ്ങളാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ വെക്കേഷനൊക്കെ, അതായത് ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശമുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾ പോവുക കേട്ടോ. ഈ മൂന്നൊരു സ്പോട്ട് നന്നായിട്ട് നിങ്ങൾ കവർ ചെയ്യുക, നല്ല അടിപൊളിയാണ് കേട്ടോ. ഒട്ടും തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് മടുപ്പ് തോന്നില്ല, അത്രയ്ക്ക് നല്ല ഒരു സ്ഥലമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തോളും കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ തന്നെയാണ്. എപ്പോഴും കുക്കിംഗ് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എനിക്ക് നല്ല സത്യം പറഞ്ഞാൽ ജലദോഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ടവലൊക്കെ കൊണ്ടിട്ട് കൈ നിൽക്കുക, ഒരു കാര്യമില്ല, വെള്ളത്തിൽ വീണതെല്ലാം നനഞ്ഞ് കുതിർന്ന് ആകെ ഒരു കോലമായിട്ടുണ്ട്. പിന്നെ കുഞ്ഞിയെ പൊക്കിയെടുത്തുകൊണ്ട് വരാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. തിരിച്ച് വെള്ളത്തിൽ നിന്ന് കയറത്തില്ലായിരുന്നു. കുഞ്ഞിയെ പിടിച്ച് വലിച്ച് വലിച്ചഴച്ചാണ് പിന്നെ ഞങ്ങൾ തിരിച്ചെടുത്തുകൊണ്ട് വന്നത്. അങ്ങനെ അവിടെയും ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തൊരു മാക്സിമം നമ്മളൊരു വീട്ടിലെത്തിയപ്പോൾ ഒരു ഏഴ് എട്ട് മണിയോളം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ അധികം സമയമൊന്നും നിന്നില്ല. കുറച്ച് സമയമൊക്കെ അവിടെ പിള്ളേർ കളിക്കുന്നതും വരെ നിന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ച് കയറുകയുണ്ടായി. അപ്പോൾ അവിടെ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെയാണ് ഞാനിതിൽ ഷെയർ ചെയ്യുന്നത്. നമ്മൾ മുട്ടറ ഹില്ലിലെടുത്ത കുറച്ച് ഫോട്ടോസാണ് ഇത്. മുട്ടറ ഹില്ല്, പിന്നെ നമ്മൾ പുനലൂർ തൂക്കുപാലം, അവിടെ വെച്ചെടുത്ത ഞങ്ങൾ ഇത്രയും പേരും കൂടിയായിരുന്നു പോയിരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മാക്സിമം എൻജോയ് ചെയ്തൊരു വെക്കേഷനായിരുന്നു ഈ പ്രാവശ്യം നാട്ടിൽ പോയത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയി കാണും വരെയും bye. Thank you for watching.